ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച കന്യാസ്ത്രീകളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കായംകുളം പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. South block Congress committee president Chirappurath Murali ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച കന്യാസ്ത്രീകളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കായംകുളം പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ അൻസാരി കോയിക്കിലേത്ത് സ്വാഗതം പറഞ്ഞു.
മതപരിവർത്തനവും ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉള്ള പ്രതിഷേ പ്രതിഷേധ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം മതേതര ജനാധിപത്യ രാജ്യമാണ്. മതങ്ങൾ തമ്മിൽ സ്പർദ്ധയില്ലാതെ വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം. പത്ത് വർഷക്കാലമായി മതേതര ജനാധിപത്യ സംവിധാനങ്ങൾക്ക് തീരെ കളങ്കം ചാർത്തിക്കൊണ്ട് ഇവിടെ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ബി ജെ പിയും ആർ എസ് എസും ബജറംഗദൾ പോലെയുള്ള സംഘപരിവാർ ശക്തികൾ രാജ്യത്തെ ഛിന്നഭിന്നമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പെൺകുട്ടികളെ അവരുടെ നഴ്സിംഗ് ജോലിക്ക് വേണ്ടി ഈ പറയുന്ന സിസ്റ്റർമാർ ആഗ്രയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് അവരെ ബജറംഗദളിന്റെ പ്രവർത്തകർ എത്തി അറസ്റ്റ്, അവർ പോലീസിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് ചെയ്ത് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ച കന്യാസ്ത്രീകൾക്ക് വീണ്ടും ജാമ്യം നിഷേധിച്ചുകൊണ്ട് I N A കോടതിയിലേക്ക് ആ കേസ് റെഫർ ചെയ്തിരിക്കുകയാണ്.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ഷെരീഫ് കൂട്ടിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ സംഗമം south block Congress committee president Chirappurath Murali ഉദ്ഘാടനം ചെയ്തു.
റിമാൻഡ് ചെയ്ത് ജാമ്യം കിട്ടാത്ത സാഹചര്യമുണ്ടാക്കിയ ജനാധിപത്യ വിരുദ്ധ സമീപനം സ്വീകരിച്ചതിനുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ പാർലമെന്റിലും പാർലമെന്റിന് പുറത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനാധിപത്യ ചേരിയും അതിശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റി അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഈ സായാഹ്ന സംഗമം നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. നമ്മുടെ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തുകൊണ്ടുള്ള ഭരണഘടനയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ താല്പര്യം പരിരക്ഷിക്കുവാൻ ഇന്ത്യൻ ഭരണഘടനയിൽ മാത്രമല്ല, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരെല്ലാം കേന്ദ്ര എല്ലാ കേന്ദ്ര ഗവൺമെന്റും ശക്തമായ രാഷ്ട്രീയ സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ഹിന്ദു വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഹിന്ദു രാജ്യമാക്കാനുള്ള ചാലക ശക്തിയായി പ്രവർത്തിച്ചുകൊണ്ട് മതേതര സങ്കല്പങ്ങൾക്ക് കളങ്കമേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി മതന്യൂനപക്ഷ വിഭാഗങ്ങളെ അധികാരത്തിന്റെ വാളുപയോഗിച്ചുകൊണ്ട് അവരെ കീഴ്പ്പെടുത്താനുള്ള ഒരു ഏകാധിപത്യയുടെ ശ്രമമാണ് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ. ഛത്തീസ്ഗഡിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും.
E M Ashraf, Hashim Sait, S Vijayanath, Y Abdul Rasheed, Sam Isaac, Biju Kannankara, Thomas Koshy, Sunny Kannankara Padiyittathil, Sayid Koyikkaleth, Babu Thumbunkal, Sharaf Pattanapparambil, Hussain Thameem എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.